പേര് സൂചിപ്പിക്കുന്നത് പോലെ Kuwait ഇലെ ഇന്ത്യൻ സമൂഹത്തിന്റെ പൊതുസ്വത്താണ് Indian community school. സ്കൂൾ നടത്തിപ്പുമായി ബന്ധപ്പെട്ട അഴിമതിയുടെയും സാമ്പത്തിക ക്രമക്കേടുകളുടെയും പേരിൽ ഏറെ വിമർശിക്കപ്പെട്ട വ്യക്തിയാണ് ഇന്നലെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനം നഷ്ടപ്പെട്ട വൈസ് ചെയർമാൻ രാജൻ ഡാനിയൽ. പതിറ്റാണ്ട് മുമ്പ് കോടിക്കണക്കിന് രൂപയുടെ സ്കൂൾ ഫണ്ടുമായി അന്നത്തെ ചെയർമാൻ നാടുവിട്ടിരുന്നു. അന്നു മുതൽ സ്കൂൾ ഭരണസമിതി തലപ്പത്തെത്തിയ രാജൻ ഡാനിയലിന് തികച്ചും അപ്രതീക്ഷിതമായാണ് സ്ഥാനനഷ്ടം സംഭവിച്ചിരിക്കുന്നത്. ഇന്നലെ ബോർഡ് ഓഫ് ട്രസ്റ്റീസ് വാർഷിക യോഗത്തിലാണ് ഇദ്ദേഹമടക്കം രണ്ടുപേർ പുറത്തായത്. ബോർഡംഗങ്ങളിൽ രണ്ടുപേർ ഓരോ വർഷവും ഏപ്രിൽ 21-ന് മുമ്പ് സ്വമേധയാ രാജിവെക്കണമെന്നാണ് ചട്ടം. ആരും രാജിവെക്കാൻ മുന്നോട്ട് വന്നില്ലെങ്കിൽ ബോർഡ് അംഗങ്ങൾക്കിടയിൽ വോട്ടെടുപ്പ് നടത്തി രണ്ടുപേരെ ഒഴിവാക്കണമെന്ന നിയമമാണ് വൈസ് ചെയർമാന് വിനയായത്. ഭരണഘടനാ കമ്മിറ്റിയുടെ തലവനായ ഡോക്ടർ നാരായണൻ നമ്പൂരിയാണ് പുറത്തായ മറ്റൊരംഗം. വോട്ടിംഗിൽ രാജൻ ഡാനിയലിനും ഡോക്ടർ നമ്പൂരിക്കുമെതിരെ 9 വീതം നെഗറ്റീവ് വോട്ടുകളാണ് വന്നത്. ഇന്ത്യൻ എംബസി സാമൂഹികകാര്യ വിദ്യാഭ്യാസ വിഭാഗം സെക്കൻഡ് സെക്രട്ടറി JS ഡാങ്കിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഇന്നലെ Indian community school senior ബ്രാഞ്ചിൽ ബോർഡ് ഓഫ് ട്രസ്റ്റീസ് യോഗവും വോട്ടെടുപ്പും നടന്നത്. Chairman, vice chairman, secretary, joint secretary, treasurer എന്നിവരടക്കം 12 അംഗങ്ങളും 2 പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികളും അധ്യാപക രക്ഷാകർതൃ സമിതിയുടെ 5 പ്രതിനിധികളും അടങ്ങിയതാണ് ബോർഡ് ഓഫ് ട്രസ്റ്റീസ്. സ്കൂളിന്റെ 4 ശാഖകളിലും ഈ മാസാവസാനം നടക്കുന്ന PAC തെരഞ്ഞെടുപ്പിന് ശേഷം പുതിയ അംഗങ്ങളെ ഉൾപ്പെടുത്തി ഭരണസമിതി പുനഃസംഘടിപ്പിക്കുമെന്നാണ് അറിയുന്നത്. ബുക്ക് കമ്മിറ്റി, ലാബ് നിർമ്മാണം, സ്മാർട്ട് ബോർഡ് സ്ഥാപിക്കൽ, യൂണിഫോം പരിഷ്കരണം തുടങ്ങി വൈസ് ചെയർമാന്റെ അഴിമതിക്കഥകൾ അക്കമിട്ട് നിരത്തിയ ഇമെയിൽ സന്ദേശം ഈയിടെ Kuwait ഇൽ വിവാദമായിരുന്നു. Muneer Ahmed, MediaOne, Kuwait City.